Asia cup super ഫോറിലെ രണ്ടാം മത്സരത്തിൽ ബംഗ്ലാദേശും ഇന്ത്യയും തമ്മിലുള്ള വമ്പൻ പോരാട്ടത്തിനാണ് ഇന്ന് കളമൊരുങ്ങുന്നത്. ദുബായ് അന്താരാഷ്ട്ര സ്റ്റേഡിയത്തിലാണ് മത്സരം നടക്കുന്നത്. സൂപ്പർ ഫോറിലെ ആദ്യ മത്സരത്തിൽ പാകിസ്ഥാനെതിരെ മികച്ച വിജയം സ്വന്തമാക്കിയ ഇന്ത്യ ബംഗ്ലാദേശിനെതിരെയും മികച്ച വിജയം സ്വന്തമാക്കി ഫൈനൽ ഉറപ്പിക്കാനാണ് ഒരുങ്ങുന്നത്. മത്സരത്തിന് മുന്നോടിയായി ബംഗ്ലാദേശിന്റെ മുഖ്യ പരിശീലകൻ Phill Simmons സംസാരിച്ചിരുന്നു. എല്ലാ ടീമിനും ഇന്ത്യയെ പരാജയപ്പെടുത്താനുള്ള കഴിവുണ്ട് എന്നും മത്സരത്തിലെ മൂന്നര മണിക്കൂറിനുള്ളിൽ എന്ത് സംഭവിക്കുന്നു എന്നതാണ് പ്രധാനമെന്നും മുൻ വെസ്റ്റ് ഇൻഡീസ് താരം പറഞ്ഞു. ഇന്ത്യയുടെ ബലഹീനതകൾ അനുസരിച്ച് തന്ത്രങ്ങൾ മെനഞ്ഞ് വിജയിക്കാനാണ് തങ്ങളുടെ ശ്രമമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: എല്ലാ ടീമുകൾക്കും ഇന്ത്യയെ പരാജയപ്പെടുത്താനുള്ള കഴിവുണ്ട്. മത്സരത്തിലെ ആ മൂന്നര മണിക്കൂറിനുള്ളിൽ എന്ത് സംഭവിക്കുന്നു എന്നതാണ് പ്രധാനം. ഞങ്ങളുടെ ഏറ്റവും മികച്ച പ്രകടനം കാഴ്ചവെക്കാനും ഇന്ത്യയുടെ കളിയിൽ എന്തെങ്കിലും ബലഹീനതകൾ ഉണ്ടെങ്കിൽ അതനുസരിച്ച് തന്ത്രങ്ങൾ മെനയാനും ഞങ്ങൾ ലക്ഷ്യമിടുന്നു. അങ്ങനെയാണ് ഞങ്ങൾ വിജയിക്കാൻ പദ്ധതിയിടുന്നത്. ഇന്ത്യ ഉൾപ്പെടുന്ന എല്ലാ മത്സരങ്ങളിലും ആവേശമുണ്ടാകും. കാരണം അവർ ലോകത്തിലെ ഒന്നാം നമ്പർ ടി ട്വന്റി ടീമാണ്. ആവേശം അനിവാര്യമാണ്. ഞങ്ങൾ അത് സ്വീകരിക്കുകയും ആ നിമിഷം ആസ്വദിക്കുകയും കളിയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും ചെയ്യുമെന്ന് സിമ്മൻസ് പറഞ്ഞു.